സംഭവിച്ചത് ഇന്നലെ രാത്രിയായിരുന്നു സംഭവിച്ചത്. ഇത് പെട്ടെന്ന് ഒരു ചുഴലിക്കാറ്റ് വന്നു.
ഉം, ഉം,
ഓൾ ഓഫ് എ സെക്കൻഡ് കൊണ്ട് മരം പിഴുതെടുക്കുന്ന മാതിരി പൊട്ടി വീണതല്ല, കടപുഴകി വീണതല്ല, ഒരു ഡിവാസ്റ്റേഷൻ നടന്നു.
ഉം, ഉം, ഉം,
അത്രത്തോളം ഡിസ്ട്രക്ഷൻ മാതിരിയാണ് വന്നത്. വലിയ വലിയ മരങ്ങൾ പൊട്ടി വീഴുക ചെയ്തത്.
ഉം,
ചുരുങ്ങിയത് എനിക്ക് തോന്നുന്നു എൻ്റെ ഇതിൽ അടുത്ത ഒരു ഒന്നൊന്നര രണ്ട് കിലോമീറ്ററോളം ഈ വ്യാപ്തിയുണ്ട് ഇതിന് നീളത്തിൽ.
ഉം.
ചുരുങ്ങിയ സ്ഥലത്ത് മാത്രമേ സംഭവിച്ചില്ലെങ്കിലും അത് വളരെ ഡിവാസ്റ്റേറ്റഡ് ആയിരുന്നു, വളരെ വലിയ തോതിലാണ് നടന്നത്.
വലിയ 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 വലിയൊരു ആ
ഇപ്പം എൻ്റെ ഈ വളപ്പിൽ തന്നെ കുറേ മരങ്ങളുണ്ടായിരുന്നു. അതെല്ലാം കംപ്ലീറ്റ് മരങ്ങൾ കംപ്ലീറ്റ് നശിച്ചു.
ആ
ഇനിയിപ്പം ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഉം,
പിന്നെ വീടിൻ്റെ മേലെ വീണതാണ് ഏറ്റവും വലുത്. അത് അപ്പുറത്ത് നമ്മുടെ വേറെ ഷെഡ് ഉണ്ടായിരുന്നു, അതിന് നമ്മൾ വേറെ വീണു.
ഉം.
അതെല്ലാം മുറിച്ച് ഇപ്പോഴും നീക്കിയിട്ടേ ഉള്ളൂ.
ഏകദേശം എത്ര മരത്തോളം പോയിട്ടുണ്ടെന്ന്?
മരം എന്ന് വെച്ചാൽ ചുരുങ്ങിയത് ഇരുപത് മരത്തോളം പോയിട്ടുണ്ടാവും.
ആ
അഞ്ച് ഏഴ് ആറ് തെങ്ങ് പോയി, വലിയ തെങ്ങ്.
ആ ആ
മൂന്ന് മാവ് പോയി, രണ്ട് പ്ലാവ് പോയി, രണ്ട് മൂന്ന് പ്ലാവ് പോയി.
ഉം.
ഇതാ അവിടെ പൊട്ടി വീണു, ഒറ്റ പറമ്പ് തന്നെ.
ഒറ്റ പറമ്പിൽ നിന്ന് തന്നെ. ഉം,
പിന്നെ കുറേ പല വൃക്ഷങ്ങളുണ്ടായിരുന്നു, അതെല്ലാം പൊട്ടി വീണു. ഇതെല്ലാം കാണുന്നില്ല.
ഉം.
സപ്പോട്ട പോയി, മറ്റേ ഇതെല്ലാം പോയി. വാഴ പോട്ടെ, അത് തീർന്നു തന്നെ. പക്ഷെ വലിയ വലിയ മരങ്ങളാണ് നമുക്ക് പറ്റിയത്. ഇത് സംഭവിച്ചിട്ടുണ്ട്.
വീടിന് എന്തെങ്കിലും കേടുപാട് സംഭവിച്ചിട്ടുണ്ടോ?
കുറേ ഓട് പറന്നു പോയിട്ടുണ്ട്, വെള്ളം ഉള്ളിൽ കടന്നിട്ടുണ്ട്. അപ്പോൾ ഡാമേജ് അസസ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ആ
നമ്മൾ കയറി നോക്കണം.
ഉം.
ഇത് കോൺക്രീറ്റ് സ്ട്രക്ചർ ഇടാം
ഇത്ര വലിയ തുകയുടെ ഒരു നാശനഷ്ടം ഉണ്ടെന്ന് തന്നെ ആയിരിക്കും അല്ലേ?
ഉണ്ടായിട്ടുണ്ടാവും ഉണ്ടായിട്ടുണ്ടാവും അത് അസസ് ചെയ്തിട്ടില്ല, പറയാൻ പറ്റില്ല.
ആ ആ. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഫയർഫോഴ്സിനെയും മറ്റേ അധികൃതരൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ഫയർഫോഴ്സിനെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഫയർഫോഴ്സ് പറഞ്ഞു ഞങ്ങൾക്ക് വീട്ടിൻ്റെ മുകളിൽ വീണ മരങ്ങളോ തെങ്ങോ മുറിച്ച് മാറ്റാൻ പറ്റില്ല, ഞങ്ങൾ റോഡിൻ്റെ മുകളിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം, ഉം,
അവരോട് ചോദിച്ചു പിന്നെ ആരെ കോൺടാക്ട് ചെയ്യുന്ന പറയുമ്പോൾ അവരതിനുള്ള മറുപടി തരുന്നില്ല. ജില്ലാ ഭരണകൂടത്തിൽ നമ്മൾ ചോദിച്ചു, അപ്പോൾ ആരും ഒരു ഇതില്ല.
ഉം.
വില്ലേജ് ഓഫീസർ കോൺടാക്ട് ചെയ്യാനാണ് ഡെപ്യൂട്ടി തഹസിൽദാർ പറഞ്ഞത്. ആരും ഒരു അനിശ്ചിതത്തിലാണ്, ആർക്കും ഒരു കൺട്രോൾ ഇല്ല.
എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥ.
എന്താ ചെയ്യേണ്ടത് ആരും പറഞ്ഞു തരുന്നുമില്ല, ആരെ കോൺടാക്ട് ചെയ്യണമെന്ന് പറയില്ല.
ഇതുമായി ഓക്കെ, ഇപ്പൊ നിങ്ങൾ ഈ സ്വന്തം പൈസക്ക് തന്നെയാണ് പിന്നെ ഇത് മുറിച്ചു മാറ്റിയത്?
ഇത് സ്വന്തം പൈസക്ക് തന്നെ. ഇപ്പം അവർ വന്ന് ചെയ്യുമ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഉം.
ഇത് വെയിറ്റ് കൂടുന്തോറും ഡാമേജ് കൂടിക്കൂടി വരിക ചെയ്യുക.
ഡാമേജ് കൂടി വരുന്ന ഒരു ഉം,
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെയ്യേണ്ടത് വന്നു. ഇനിയിപ്പം കുറേ ഓടുകൾ കിട്ടാം, ഇനിയിപ്പോൾ പഴയ ഓടുകളൊന്നും കിട്ടില്ല.
ഉം,
അതെവിടെ പോയിട്ട് വാങ്ങിക്കണമെന്ന് അറിയില്ല. അതിന് പിന്നാലെ കുറേ നടക്കണം.
ഉം.
അപ്പോൾ ഡാമേജ് മാക്സിമം വെള്ളം ഇതുവരെ എൻ്റെ എനിക്ക് എൻ്റെ എഴുപത് വയസ്സായി, എനിക്ക് സെവൻറ്റി ഇയേഴ്സ് ഉള്ളതാണ്.
ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ? ആ ഈ ആ
എൻ്റെ ഓർമ്മയിൽ എനിക്കിങ്ങനെ ഇത് കണ്ടിട്ടില്ല, ഈ ഏരിയയിൽ, നമ്മളെ ഏരിയയിൽ കണ്ടിട്ടില്ല.
ആ
ചെറിയ കാറ്റ് വീശും, ചിലപ്പം ചില മരങ്ങൾ കടപുഴകി വീഴും. ഈ രീതിയിലുള്ള ഒരു സൈക്ലോൺ നമ്മൾ കണ്ടു.
ഒരു ചുഴലിക്കാറ്റിന് സമാനമായ കാറ്റായിരുന്നു.
ചുഴലിക്കാറ്റ് തന്നെ ആയിരുന്നു അത്. ആ ചുഴലിക്കാറ്റ് തന്നെ.
ചുഴലിക്കാറ്റ് തന്നെയായിരുന്നു എന്ന് പറയാം. ആ
നിങ്ങൾ കാണുന്നില്ല, പൊട്ടി വീണതല്ല, ചുഴറ്റിയെടുത്തതാണ്.
ആ
ഇത് അവിടെ കാണുന്നത് ചുഴറ്റിയെടുക്കുന്നതാണ്. ആ ചെറിയ മരം കാണുന്നില്ല, ചുഴറ്റിയെടുക്കുന്നതാണ്.
ആ ആ ആ
ഇതാ ഇവിടെ നിന്ന് മരം കാണുന്നില്ല, ചുഴറ്റിയെടുക്കുന്നത്.
ഉം,
തികച്ചും കുണ്ട വീഴുന്നതല്ല, നടുക്ക് വെച്ച് മുറിഞ്ഞു വീഴുന്ന,
ഉം. നടുക്ക് വെച്ച് മുറിഞ്ഞു വീഴുകയാണ് ചെയ്യുന്നത്.
മുറിഞ്ഞു വീഴുക, നടുക്ക് വെച്ച് മുറിഞ്ഞു വീഴുക, ചുഴറ്റിയെടുക്കുന്നതാണ്, മറച്ചു കൊണ്ടുപോവുക.
ആ, അതായത് ചുഴറ്റിയെടുക്കുന്നത്, പറിച്ച് എടുക്കുന്നത് പോലെ ഒരു. ഓക്കെ ഓക്കെ. അപ്പൊ ഇതിപ്പോ എത്ര ഇപ്പൊ എന്താണ് ഇനി അടുത്തുള്ള നടപടി എങ്ങനെയാണ്?
അടുത്തിപ്പോ എന്താ ചെയ്യാൻ പറ്റും? ആര് ആര് വരേണ്ടത് ആരും അങ്ങ് വേണ്ടേ? നമുക്ക് ജില്ലയിൽ കോർപ്പറേഷൻ ആര് വന്നിട്ടില്ല. കോർപ്പറേഷനിൽ ഇന്നലെ അവർ വന്നിട്ടുണ്ടായിരുന്നു, രാത്രി അവർ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
നമ്മളെ വാർഡ് ഇതിന്റെ ഡിവിഷൻ മെമ്പർ.
ആ, ഒരുപാട് പോസ്റ്റൊക്കെ പൊളിഞ്ഞു വീണിട്ടുണ്ട്.
പോസ്റ്റ് കുറേ പോയിട്ടുണ്ട് കേട്ടോ, മൂന്ന് നാല് പോസ്റ്റോളം പോയിട്ട്. എൽ സിക്കാർ ഇതുവരെ ഇങ്ങോട്ട് വന്നില്ല. ഇനി എപ്പോഴാണ് വരുമെന്ന് അറിയില്ല. ഒരു ആരും ഒരു കൺട്രോളില്ല, ആരും ഒരു സൂപ്പർവിഷൻ ചെയ്യാനില്ല.
ഉം.
ആൾക്കാർ വന്ന് നോക്കുന്നു, പോകുന്നു.
അത്രേ ഉള്ളൂ.
ആരാണ് ചെയ്യുന്നത് നമുക്ക് പറയാൻ പറ്റില്ല, ആരോടാ പോയി പറയണമെന്ന് പറയാൻ പറ്റില്ല.
Subscribe to One India and never miss an update.